വിശ്വകർമീയം വാസ്തുവിദ്യ ചാനലിലേക്ക് ഏവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം ബ്രഹ്മസൂത്രം യമസൂത്രം എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് ബ്രഹ്മസൂത്രം? നമ്മുടെ ഗ്രഹം പണിയുന്ന സമയത്ത് അത് വടക്കിനിയാവാം, തെക്കിനിയാവാം, കിഴക്കിനിയാവും, പടിഞ്ഞാറ്റിനിയാവും. പടിഞ്ഞാറ്റിനിയും കിഴക്കിനിയും പണിയുന്ന സമയത്ത് അതിൻ്റെ മുഖം ഒന്നില്ലെങ്കിൽ വടക്കോട്ടോ പടിഞ്ഞാട്ടായിരിക്കും. അപ്പോൾ പടിഞ്ഞാറ്റിനിയാണെങ്കിൽ കിഴക്കോട്ടായിരിക്കും മുഖം. അപ്പോൾ അങ്ങനെ അങ്ങനെ നോക്കുന്ന സമയത്ത് ആ ഗ്രഹത്തിൻ്റെ തെക്ക് നിന്നും വടക്കോട്ടുള്ള അളവെടുത്ത് അതിൻ്റെ മധ്യത്തിലൂടെ വരുന്ന ലൈൻ അല്ലെങ്കിൽ ഒരു രേഖ വരയ്ക്കുകയാണെങ്കിൽ അതിനെ ബ്രഹ്മസൂത്രം എന്ന് പറയും. അപ്പോൾ തെക്ക് വടക്ക് നിന്ന് തെക്കോട്ടോ അല്ലെങ്കിൽ തെക്ക് നിന്ന് വടക്കോട്ടോ, ഭിത്തിയുടെ പുറമോ അല്ലെങ്കിൽ തറയുടെ പുറമോ, ഭിത്തിപ്പുറമാണ് യഥാർത്ഥത്തിൽ വാസ്തുവിൽ പ്രാധാന്യത്തോടുകൂടി നോക്കുന്നത്. അതുകൊണ്ട് ഭിത്തിപ്പുറത്തിൻ്റെ സെൻട്രൽ ലൈനാണ് ബ്രഹ്മസൂത്രം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ആ ഗ്രഹത്തിൻ്റെ തന്നെ കിഴക്കോട്ട് മുഖമായിട്ട് നിൽക്കുന്ന പടിഞ്ഞാറ്റിനി എന്ന ഗ്രഹത്തിൻ്റെ കിഴക്ക് നിന്ന് പടിഞ്ഞാട്ടുള്ള ഭിത്തിപ്പുറത്തിൻ്റെ മധ്യം എടുത്തു കഴിഞ്ഞാൽ അതിനെ യമസൂത്രം എന്ന് പറയും. അതായത് തെക്ക് വടക്ക് വരുന്ന രേഖയാണ് യമസൂത്രം, കിഴക്ക് പടിഞ്ഞാറ് വരുന്ന മധ്യസൂത്ര രേഖയാണ് ബ്രഹ്മസൂത്രം. ചില ഗ്രഹങ്ങൾ ചില ഡിസൈനോടുകൂടി പണിയുന്ന സമയത്ത് ഈ മധ്യസൂത്രത്തിൽ വാതിലുകളോ ജനലുകളോ വരാതെ അടഞ്ഞു കിടക്കുന്ന അവസ്ഥ ഉണ്ടാകും. വാസ്തു ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾ വന്ന് നോക്കുന്ന സമയത്ത് അവിടെ ബ്രഹ്മസൂത്രവും യമസൂത്രവും അടഞ്ഞു കിടക്കുന്നതായിട്ട് അവർ പറയാറുണ്ട്. അപ്പോൾ അതിന് വേണ്ട ചില നിർദ്ദേശങ്ങൾ കൊടുക്കും. നമ്മൾ കണ്ടിട്ടുണ്ടാവും, പഴയ വീടുകളൊക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ ഉമ്മറത്ത് വന്ന് നോക്കി കഴിഞ്ഞാൽ അപ്പുറത്തെ പറമ്പ് മുഴുവൻ നമുക്ക് ഈ വാതിലിലൂടെ നോക്കി അപ്പുറത്തെ ഈ വാതിൽ നേരെ കാണാം, അപ്പുറത്തെ കാണാൻ പറ്റും. കാരണം അത് കൃത്യമധ്യത്തിലായിരിക്കും വാതിൽ വയ്ക്കുക. കൃത്യമധ്യത്തിൽ വയ്ക്കുമ്പോൾ വീടിൻ്റെ മധ്യസൂത്രവും കട്ട്ളയുടെ മധ്യസൂത്രവും ഒരു ലൈൻ വരാതെ ഗമനം വെച്ചിട്ട് വേണം ചെയ്യാൻ. പണ്ടത്തെ ആളുകൾക്ക്, ഗൃഹനിർമ്മാണം ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അതെങ്ങനെയൊക്കെയാണ് ഗമനം വയ്ക്കുക എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. ഇന്നത്തെ ആളുകൾക്ക് എങ്ങനെയാണ് കൃത്യമായിട്ട് അറിയണവരുണ്ട്, അറിയാത്തവരുണ്ട്. എങ്കിലും അതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു വാസ്തു ആചാര്യൻ്റെ നിർദ്ദേശപ്രകാരം വെക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വേദദോഷങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം മധ്യസൂത്രത്തിനെയാണ് യമസൂത്രമെന്നും അതുപോലെ തന്നെ ബ്രഹ്മസൂത്രമെന്നും പറയുന്നത്. അപ്പോൾ ചില ഈ അപാകതകൾ നീക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ബ്രഹ്മസൂത്രവും യമസൂത്രവും അടഞ്ഞു കിടക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ എവിടേക്കാണ് മുഖം ആ സൂത്രത്തെയാണ് പ്രധാനമായിട്ട് നമ്മൾ വാസ്തുവിൽ നോക്കുക. അപ്പോൾ വടക്കിനി അല്ല പടിഞ്ഞാറ്റിനി കിഴക്കിനി ആണെങ്കിൽ ബ്രഹ്മസൂത്രത്തെ നമ്മൾ കൃത്യമായിട്ട് അത് അതിൽ കടന്നു പോകാവുന്ന രീതിയിൽ വെളിച്ചവും വായുവും കടന്നു പോകുന്ന രീതിയിൽ ജനലോ അല്ലെങ്കിൽ വാതിലോ വയ്ക്കണം. അപ്പോൾ അത് കടന്ന് അത് അങ്ങനെ വയ്ക്കാൻ പറ്റാത്ത സമയത്ത് നമുക്ക് ചില വീടുകൾ നിർമ്മാണമൊക്കെ കഴിഞ്ഞു, പക്ഷേ ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നമുക്ക് കൃത്യമായ വീടിൻ്റെ അളവെടുത്ത് അതിനെ ഇത്ര അംശിച്ച് ഭാഗിച്ച് അതിനെ ഒരു ഒന്ന് മുപ്പത്തഞ്ച് ഒന്ന് അറുപത്തഞ്ച് ആ രീതിയിലൊക്കെ വരുന്ന രീതിയിൽ ഏകദേശം ഒരു അളവാണത്. കൃത്യമായിട്ട് ഓരോ ഗ്രഹത്തിൻ്റെ ഉയരത്തിനും മറ്റുള്ളതിനനുസരിച്ചിട്ടാണത് നിശ്ചയിക്കുക. ആ അളവിൽ ഒരു ഹോളിടും. ഒരു മൂന്ന് സെൻറ്റിമീറ്ററൊക്കെ മിനിമം, ഒരു വിരൽ മിനിമമൊക്കെ ഹോളിട്ടിട്ടാണ് ഇത് പരിഹരിക്കാറ്. പക്ഷെ അത് പൂർണ്ണമായിട്ടും ഒരു പരിഹാരമല്ല എങ്കിൽ കൂടി അതൊരു വാസ്തുപരമായിട്ടുള്ള പരിഹാരമായിട്ട് നമുക്ക് നിശ്ചയിക്കാം. അതൊന്ന്. രണ്ടാമത്, ചില ഗ്രഹങ്ങളിൽ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത സമയത്ത് നമുക്ക് വാതിൽ ചുമരൊക്കെ പൊളിച്ച് വാതിലോ ജനലയോ വെക്കേണ്ട കാര്യം വരും. പണ്ടൊക്കെ നമ്മൾ കർണസൂത്രം, യമസൂത്രം, ബ്രഹ്മസൂത്രം ഇങ്ങനെ ഉള്ള മൂന്ന് സൂത്രങ്ങൾ, നാല് സൂത്രങ്ങൾ, അത് നാല് മൂലയിലൂടെ പോകുന്നത് കർണസൂത്രം, അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് സൂത്രം യമസൂത്രം, കിഴക്ക് പടിഞ്ഞാറ് വരുന്നത് ബ്രഹ്മസൂത്രം. ഈ മൂന്ന് സൂത്രങ്ങളും പണ്ടൊക്കെ അതിൻ്റേതായ രീതിയിൽ പാലിച്ചു. ചില പഴയ വീടുകൾ തറവാടുകളൊക്കെ നോക്കുന്ന സമയത്ത് വീടിൻ്റെ കോർണറിലൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക ത്രികോണാകൃതിയിൽ ഹോളുകളൊക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് അന്ന് വാസ്തു ആചാര്യന്മാർ പാലിച്ചിട്ടുള്ള ചില നിഷ്ഠകളുടെ ഭാഗമായിട്ട് കൃത്യമായ ചില ചിട്ടവട്ടങ്ങളോടുകൂടിയാണ് അന്നൊക്കെ നിർമ്മിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗം ഇന്നത്തെ ആധുനിക ഗ്രഹങ്ങൾ നിർമ്മിക്കുന്ന സമയത്ത് ഇതൊക്കെ ചിലതൊക്കെ നമുക്ക് പ്രാക്ടിക്കലല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിർബന്ധമായിട്ടും ബ്രഹ്മസൂത്രവും യമസൂത്രവും കൃത്യമായിട്ട് പാലിക്കാൻ കഴിയണം. പിന്നെ അതിൽ ബാത്റൂം വരാൻ പാടില്ല, ടോയ്ലറ്റ് വരാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ. പ്രധാന മായിട്ട് എവിടേക്കാണോ മുഖം അതിൻ്റെ സൂത്രമനുസരിച്ച് അതിൽ തീരെ ബാത്റൂം തീരെ വരാൻ പാടില്ല. മറ്റുള്ള മുഖത്തിനനുസരിച്ചുള്ള ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് നമുക്ക് ഗ്രഹം നിർമ്മിക്കാം. ഇതാണ് ബ്രഹ്മസൂത്രവും യമസൂത്രവും കുറിച്ചുള്ള ചില വിവരങ്ങൾ. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.